എടി, മിസ്സിന്റെ അടുത്തേ ആൻസർ പേപ്പർ ഉണ്ടെന്ന് തോന്നുന്നല്ലേടി?
ആടെ ഉണ്ട്, ദേ മടക്കി വെച്ചിരിക്കുന്ന കണ്ടില്ലേ? അയ്യോ, മിസ്സിന്റെ കയ്യിൽ ആൻസർ പേപ്പർ ഉണ്ട്, ഞാനൊന്നും എഴുതിയിട്ടില്ലായിരുന്നു, എനിക്ക് എന്തായാലും മാർക്ക് കുറവായിരിക്കും.
ഉയ്യോ, എന്തൊരു ആക്ടിങ് അടി ഇവള്.
ആണെന്നേ, അവക്കായിരിക്കും ഫുൾ മാർക്ക് ഉണ്ടാവുന്നേ.
അതുറപ്പല്ലേ. Silence please. നിങ്ങളുടെ ആൻസർ പേപ്പർ ഒക്കെ ഞാൻ നോക്കിയിട്ടുണ്ട്. മാർക്ക് കേട്ട എല്ലാവർക്കും അഭിമാനിക്കാം. ഏ, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ലൂസി അൻപതിലെട്ട് മാർക്ക്. ഓ, മിസ് നമ്മളെല്ലാരും ട്രോൾ ചെയ്താടി.
ഉം അതെ.
മിക്കി അൻപതിൽ പത്ത് മാർക്ക്.
ഏ, മിക്കി ഇപ്പൊ പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ടടി.
ഉം ശരിയാ. കണ്ണാപ്പി അൻപതിൽ രണ്ട് മാർക്ക്. നീയൊന്നും ബുക്ക് വെച്ച് എഴുതിയാ പോലും ജയിക്കത്തില്ലെന്ന് ഇപ്പൊ മനസ്സിലായി. ഇവൻ ഈ രണ്ട് മാർക്ക് എവിടുന്ന് കിട്ടി?
ആ, ആർക്കറിയാം.
ബിജിൻ അൻപതിൽ പതിനഞ്ച് മാർക്ക്. അവൻ പിങ്കിയുടെ നോക്കി എഴുതിയതാടി, ഉറപ്പാ.
പിന്നല്ലാണ്ട്.
പിങ്കി അൻപതിൽ അൻപത്. വെരി ഗുഡ് കേട്ടോ.
Thank you മിസ്സേ.
കണ്ടില്ലേ, നേരത്തെ ഇവൾ എന്തൊരു ആക്ടിങ് ആയിരുന്നടി.
ഇവക്കൊക്കെ ഓസ്കാർ കൊടുക്കണോടി.
പത്തെണ്ണം. neethumol അൻപതിൽ പന്ത്രണ്ട്.
എടി പഠിപ്പിച്ചിട്ട് നീതുമോളെ.
അമൃത അൻപതിൽ പതിനൊന്ന്. അയ്യേ, നിനക്ക് എന്നെക്കാൾ ഒരു മാർക്ക് കുറവല്ലേ? <laughs> എനിക്കൊരു മാർക്ക് കൂടുതലുണ്ടല്ലോ. ഡിങ്ക് ഡിങ്കോ.
എന്നാൽ ഇവക്കങ്ങനെ എന്നെ കലോരി മാർക്ക് കൂടുതൽ കിട്ടി. എടി നിന്റെ പേപ്പറും തരുമോടി?
എന്തിനാ?
നീ ആൻസർ എഴുതിയേക്കുന്ന രീതിയൊക്കെ ഒന്ന് കണ്ടുപഠിക്കാനാ.
ഷോ, എനിക്ക് വയ്യ ഈ പിള്ളേരുടെയൊക്കെ ഒരു കാര്യം. എന്നാ കൊണ്ടുപോ.
ഇപ്പൊ ശരിയാക്കി തരാടി. മിസ്സേ, നീതുമോക്ക് രണ്ട് മാർക്ക് എക്സ്ട്രാ ഇട്ടിട്ടുണ്ട്, കൂട്ടുമ്പോ പത്തേ ഉള്ളൂ.
ഏ എടി കള്ളി. ആണോ? പേപ്പർ ഇങ്ങ് തന്നേ, ഞാനൊന്ന് നോക്കട്ടെ. എടി ദുഷ്ടത്തെ, നീ എന്നെ ചീറ്റ് ചെയ്തല്ലേ?
ഇപ്പൊ നിനക്ക് എന്നെക്കാൾ ഒരു മാർക്ക് കുറയുമല്ലോ. ഒടിക്കെടുക്കാ.
ഏത് സമയത്താണോ എനിക്ക് പേപ്പർ കൊടുക്കാൻ തോന്നിയത്?